പരബ്രഹ്മസ്വരൂപനായ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ പാദകമലങ്ങളിൽ ശതകോടി പ്രണാമം. സജ്ജനങ്ങളായ പ്രിയാത്മ സഹോദരരെ, ഇന്ന് നമ്മൾ ആത്മോപദേശ ശതകം നൂറാം മന്ത്രമാണ് മനനത്തിനായി എടുത്തിരിക്കുന്നത്. മന്ത്രം ഇപ്രകാരമാകുന്നു. അതും ഇതും അല്ല സദർത്ഥമല്ലഹം സച്ചിദാമൃതം എന്ന് തെളിഞ്ഞു ധീരനായി സത് അസത് ഇതി പ്രതിപത്തിയറ്റ് സത്തോം ഇതി മൃദുവായി മൃദുവായി അമർന്നിടേണം. അതുമിതുമല്ല സദർത്ഥമല്ലഹം സച്ചിദാമൃതമെന്ന് തെളിഞ്ഞു ധീരനായി സദസതിഥി പ്രതിപത്തിയറ്റ് സത്തോമിതി മൃദുവായി മൃദുവായി അമർന്നിടേണം. നമുക്ക് വാക്കുകളുടെ അർത്ഥം നോക്കാം. അഹം ഞാൻ, അതും ഇതും അല്ല, അതെന്നും ഇതെന്നും പറയാവുന്ന ഒന്നു തന്നെയല്ല. സദർത്ഥം അല്ല, ഞാൻ സത്തിന്റെ അർത്ഥവും അല്ല. സച്ചിദാമൃതം, ഞാൻ സത്തും ചിത്തും ആനന്ദവുമാണ് എന്നു തെളിഞ്ഞ് എന്ന് തെളിഞ്ഞ അനുഭൂതിയുണ്ടായി ധീരനായി അഭയനായി സത് അസത് ഇതി സത്തിനോടും അസത്തിനോടുമുള്ള പ്രതിപത്തിയറ്റ് പ്രതിപത്തി ഇല്ലാതായി സത്തോം സത് ഓം ഇതി സത്തായ ഓംകാരത്തിൽ മൃദുവായി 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 അമർന്നിടേണം അമർന്നിടേണം. ഒരിക്കൽ കൂടി അർത്ഥം പറയാം. ഞാൻ അതെന്നും ഇതെന്നും പറയാവുന്ന ഒന്നും തന്നെയല്ല. ഞാൻ സത്തിന്റെ അർത്ഥവും അല്ല. സത്തും ചിത്തും ആനന്ദവുമാണ് എന്ന തെളിഞ്ഞ അനുഭൂതിയുണ്ടായി അഭയനായി സത്തിനോടും അസത്തിനോടുമുള്ള പ്രതിപത്തി ഇല്ലാതായി സത്തായ ഓംകാരത്തിൽ മൃദുവായി മൃദുവായി അമർന്നിടേണം. ഇനി നമുക്ക് ഈ വരികളുടെ ആന്തരികമായ അർത്ഥതലത്തിലേക്ക് കടക്കാം. ഇതുവരെ നാം പഠിച്ചതെല്ലാം, അതായത് ഒന്നാം മന്ത്രം മുതൽ തൊണ്ണൂറ്റി ഒൻപതാം മന്ത്രം വരെ നമ്മൾ മനനം ചെയ്തു. ഇവിടെ നമ്മൾ മനനം ചെയ്തതെല്ലാം ഇവിടെ നാം മനനം ചെയ്ത ആ ഉണ്മ, അതായത് ആ അറിവ് മറ്റു പലതിലും തട്ടിച്ച് മനസ്സിലാക്കുകയായിരുന്നു. അതായത് മറ്റു പല ഉദാഹരണങ്ങളിൽ കൂടിയാണ് നമ്മൾ അതിവിടെ പറഞ്ഞു മനസ്സിലാക്കിയതല്ലേ. ഞാൻ ശുദ്ധമായ ബോധമാണ് എന്നതൊരു സിദ്ധാന്തമല്ല, സ്വന്തം അനുഭൂതി തന്നെയാണത്. അതുകൊണ്ടാണ് ആദ്യമേ തന്നെ ഞാൻ അതുമല്ല ഇതുമല്ല എന്ന രണ്ട് നിഷേധങ്ങളിലൂടെ സംസാരിക്കുന്നത്. എന്നിൽ അന്യസ്ഥമായിരിക്കുന്ന എല്ലാം ഞാൻ തള്ളിക്കളയുകയാണ്. ദൈവരാജ്യം ആ മലയിലോ ഈ മലയിലോ അല്ല എന്ന് യേശു തറപ്പിച്ചു പറയാൻ കാരണം അങ്ങനെയൊരു താതാത്മബുദ്ധി ജനങ്ങളിൽ ഇരിക്കുന്നത് കൊണ്ടാണ്. എന്നിട്ട് ഹൃദയത്തിലേക്ക് ചൂണ്ടി അനുഭവത്തെ ഉറപ്പിക്കാനായി അത് നിന്റെ ഹൃദയത്തിലാകുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ നാം അതിനെ വീണ്ടും ഒരു സിദ്ധാന്തമായി പരിഗണിക്കാൻ പാടില്ല. ആത്മസത്ത ഒരു വസ്തുവിൻ്റെ അർത്ഥമെന്ന പോലെ മനസ്സിലാക്കിയാലും പോരാ, അത് സത്തും ചിത്തും അമൃതവും കലർന്നിരിക്കുന്ന രസാനുഭൂതിയാണ്. അത് സ്വതന്ത്രമാണ്. അത് അനന്തതയിലേക്കുള്ള എൻ്റെ അസ്തിത്വത്തിൻ്റെ പ്രവേശനമാണ്. എനിക്ക് ഭയം തോന്നുന്നില്ല, കാരണം ഞാൻ എന്നെ അല്ലാതെ വേറെ ആരെയും കാണുന്നില്ല. എന്നെ ഞാൻ എന്തിനു ഭയക്കണം? ഞാൻ എന്നെ തീവ്രമായി സ്നേഹിക്കുന്നു. എനിക്ക് ഞാനല്ലാതെ വേറെ ആരുമില്ല. വേറെ എന്ന് പറയുന്നതെല്ലാം ഞാൻ തന്നെയാണ്. എനിക്ക് അതിരുകളില്ലാത്തതിനാൽ ഞാൻ അനന്തമാണ്. എല്ലാം എനിക്കിപ്പോൾ തെളിഞ്ഞു കാണാൻ കഴിയുന്നു. ഒരു വസ്തുവിനോടും എനിക്ക് പ്രത്യേകിച്ച് ആസക്തി തോന്നുന്നില്ല. ഉള്ളതെന്നോ ഇല്ലാത്തതെന്നോ വ്യവച്ഛേദിക്കാൻ കഴിയാത്ത ഉണ്മയുടെ നിറവാണ് ഞാൻ. ഞാൻ അസംഗനാണ്. എൻ്റെ സത്ത കാരുണ്യസാഗരം പോലെ മൃദുലമാണ്. സുഗന്ധമേറിയ ഒരു പൂവ് പോലെയാണ് ഞാൻ. ഞാൻ പരിമളം പ്രസരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. എന്നിൽ തന്നെ ആ പരിമളം നിറഞ്ഞു കവിയുന്നു. എന്നിലെ ഏകാത്മകതയിൽ എല്ലാം മൃദുവായി മൃദുവായി വിലയിച്ച് വിലയിച്ച് ഒന്നായി മാറിയിരിക്കുന്നു. ആഴമേറിയ മൗനം, ഓംകാരത്തിൻ്റെ സൗമ്യമായ നാദം, പരമാഹ്ലാദകരമായ ഈ നിമിഷത്തിൻ്റെ ധന്യത, അത് മൊഴിയാൻ ആവുന്നില്ല. സജ്ജനങ്ങളായ പ്രിയാത്മ സഹോദരരെ, ആത്മോപദേശ ശതകം നൂറാം മന്ത്രത്തിൻ്റെ ലഘുവായ വ്യാഖ്യാനമാണ് നമ്മളിവിടെ നടത്തിയത്.
ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പണം ചെയ്തുകൊണ്ട് നിർത്തുന്നു. ഗുരുവും ശ്രീനാരായണ ധർമ്മം വിജയിക്കട്ടെ. ഓം.